കപ്പ കഴിക്കാനായിട്ട് പുഴുങ്ങിയാണ്, അപ്പൊ അതിൽ കുറച്ച് ബാലൻസ് വന്നു. അത് വെച്ചിട്ട് നമുക്കൊരു കപ്പ വട ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് കപ്പയാണ്, ഒരു മീഡിയം സൈസ് സബോള, ഒരു ചെറിയ പീസ് ഇഞ്ചി, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് തീരെ എരിവില്ലാത്തതാണ്. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് വരാം. കപ്പ നല്ലോണം ഉടച്ചെടുക്കാം കേട്ടോ. മിക്സിയിലൊന്നും പൊടിക്കാൻ പാടില്ല, കൈ കൊണ്ട് തന്നെ ഉടച്ചെടുക്കാം. കപ്പ നല്ലോണം കൈ കൊണ്ട് പൊടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പൊടിയായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളക്, കറിവേപ്പില. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂണ് ചതച്ച കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ചേർക്കാനുള്ള അര കപ്പ് അരിപ്പൊടിയാണ്. ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് കപ്പയാണ് കേട്ടോ. അപ്പൊ അര കപ്പ് അരിപ്പൊടി ഇതിൻ്റെ അകത്ത് ചേർക്കണേ. പിന്നെ ഞാൻ ഈ കപ്പ എന്ന് പറയണ ഞങ്ങളവിടെ കൊള്ളി എന്നാണ് പറയുക കേട്ടോ. പക്ഷെ ഇവിടെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും കളിയാക്കും നമ്മളെ. നല്ലോണം കുഴച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ചേർത്തിട്ട് കുഴച്ചു കൊടുക്കണേ. ഇത് നല്ലോണം കുഴച്ച് മാവ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഇത് ഷേപ്പ് ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൈ രണ്ട് നമ്മൾ നനച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തൊന്ന് എടുത്തിട്ട് ഷേപ്പ് ആക്കിയിട്ട് ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കാം. ഷേപ്പാക്കിയിട്ട് ഒരു സെൻറ്ററിൽ നമുക്കൊരു ഹോൾ ഉണ്ടാക്കാം കേട്ടോ. വടക്കൊക്കെ ചെയ്യില്ല, അതേപോലെ ഹോൾ ഉണ്ടാക്കിയിട്ട് ഓയിൽ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളടുത്തതും കൂടി ഷേപ്പാക്കി കൊടുക്കട്ടെ. മറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് വേകുമ്പോഴേക്കിനും ഞാനിതെല്ലാം അതും ഷേപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിപ്പോൾ ഏഴ് വട കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇതിൽ നിന്ന്, ഇത്രയും കപ്പയിൽ നിന്ന്. നമ്മളെ വട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കോരി എടുക്കാം കേട്ടോ. കണ്ട, എണ്ണയൊന്നും അധികം കുടിക്കൂല കേട്ടോ അത്. ഇങ്ങനെ നമുക്കിനി ബാക്കിയുള്ളതെല്ലാം ഫ്രൈ ചെയ്തെടുക്കുക.
ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. കപ്പ കൊണ്ടുള്ള വട റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാമെന്നുള്ള ഒരു പത്ത് ഇരുപത് മിനിറ്റൊക്കെ വേണ്ട കേട്ടോ ഇതെല്ലാം ഒന്ന് ശരിയാക്കി ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ ചമ്മന്തി ഞാൻ വെറുതെ നമ്മൾ സാധാരണ നാളികേരം ഉള്ളി ഇഞ്ചി പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് അരച്ചിട്ടുള്ളതാണ്. പിന്നെ സാമ്പാർ ഇവിടെ ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാക്കിയിരുന്നതാണ് കേട്ടോ. എൻ്റെ ഒരു ഇൻസ്റ്റൻറ്റ് സാമ്പാർ പൊടി ഇട്ടിരുന്നു, അത് വെച്ചിട്ടുണ്ടാക്കിയ സാമ്പാറാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ സാധാരണ ചെയ്യുന്നതിൽ നിന്നൊരു ചേഞ്ച് ആണല്ലോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.